സങ്കീർത്തകൻ്റെ പുസ്തകം 23-ാം അധ്യായത്തിൽ കർത്താവിൻ്റെ ഇടയൻ എന്ന വചനം നമ്മൾ ധ്യാനിക്കുന്നു. ദാവീദ് പാടുകയാണ്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ദാവീദിൻ്റെ അവസ്ഥയെ നമ്മൾ ധ്യാനിച്ചു. ഇനി ഇടയൻ എന്ന് പറയുന്നത് ആരാണ്? ദാവീദിന് വ്യക്തമായിട്ടറിയാം ഇടയൻ ആരാണ് എന്ന്. കാരണം അവനാ ജോലി ചെയ്യുന്നവനാണ്, അവനാ പണി ചെയ്യുന്നവനാണ്. ഇടയൻ എന്ന് പറയുന്നത് സമൂഹത്തിൽ അത്രയ്ക്ക് ഗാംഭീര്യമുള്ള ജോലിയൊന്നുമല്ല. ഒരുപക്ഷെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജോലിയാണ്. എല്ലാ ജോലികളും അവസാനിച്ച്, അല്ലെങ്കിൽ എല്ലാ ജോലികളും ട്രൈ ചെയ്ത് അതൊന്നും കിട്ടാതെ വരുമ്പോൾ നമുക്ക് അവസാനം കിട്ടുന്ന ഒരു വേലക്കാരൻ്റേത് പോലുള്ളൊരു ജോലിയാണ് ഇടയൻ്റെ ജോലി. അവൻ്റെ ഭവനത്തിൽ 8 പേരുണ്ടായിരുന്നു. ബാക്കി 7 പേർക്ക് നല്ല നല്ല പണികൾ അപ്പൻ കൊടുത്തപ്പോൾ ഇവന് കൊടുത്ത ജോലിയാണ് ഇടയൻ്റെ ജോലി. ഇത് ദൈവം എത്രമേൽ നിഷ്കളങ്കനും എത്രമേൽ നന്മയുള്ളവനും എത്രമേൽ എളിമയുള്ളവനുമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നു. നമ്മളെ സ്നേഹിക്കുന്നു എന്ന് ദൈവം പറയുമ്പോൾ ദൈവം തന്നെ തന്നെ എളിമപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മളെ കരുതുന്നു എന്ന് ദൈവം നമ്മളെ കരുതുന്നു എന്ന് പറയുമ്പോൾ ദൈവം തന്നെ തന്നെ ചെറുതാക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് സർവശക്തനായിരുന്നിട്ടും അവിടുത്തെ സർവശക്തിയൊന്നും അവിടുന്ന് കാര്യമാക്കാതെ തൻ്റെ കുഞ്ഞിനെ തേടി ഇറങ്ങുന്ന പിതാവിനെ പോലെ ഇടയനായ അപ്പൻ നമ്മളെ ഓരോരുത്തരെയും തേടി ഇറങ്ങുന്നു. ദാവീദ് ആ ഒരൊറ്റ അറിവിലാണ് ദാവീദ് തൻ്റെ സകല സങ്കടങ്ങളും മറക്കുന്നത്. ആടിനൊരുപാട് സങ്കടങ്ങളുണ്ട്, പക്ഷേ തൻ്റെ ഇടയൻ്റെ ഹൃദയത്തിൻ്റെ വലിപ്പം അവനറിയാവുന്നത് കൊണ്ട് അവൻ്റെ സങ്കടങ്ങളെല്ലാം അതിൽ അലിഞ്ഞില്ലാതെയാകുന്നു. തൻ്റെ ഇടയൻ്റെ ഹൃദയത്തിൻ്റെ വലിപ്പത്തിന് മുൻപിൽ തൻ്റെ ഹൃദയത്തിലെ നുറുങ്ങ് വേദനകളൊക്കെ എത്ര ചെറുതാണ് എന്ന് ആ മനസ്സിലാക്കലിലാണ് യഥാർത്ഥത്തിൽ അവൻ തൻ്റെ തന്നെ ജീവിതാവസ്ഥകളിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇടയൻ്റെ ഹൃദയമറിയുന്ന അഭിഷേകത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഉയർത്തുമാറാകട്ടെ. ആമേൻ.